നാടകവേദിയിൽ നിന്ന് കാർഷിക വൃത്തിയിലേക്ക് ചുവടുമാറ്റി നൂറുമേനി വിളവ് നേടിയ കൊല്ലം പെരുന്നാട് സ്വദേശിയെ പരിചയപ്പെടാം. പെരുന്നാട് കുഴിയം നാരായണീയത്തിൽ സത്യപ്രസാദാണ് തൊട്ടതെല്ലാം പൊന്നാക്കിയ കർഷകൻ.
തട്ടിലെ തഴക്കവും വഴക്കവും മണ്ണിലും സത്യപ്രസാദിന് തെറ്റിയില്ല. കോവിഡ് പ്രതിസന്ധിയിൽ വേദികൾ ഇല്ലാതായപ്പോൾ നാടകവേദിയിൽ നിന്ന് കാർഷിക വൃത്തിയിലേക്ക് ചുവടുമാറ്റിയ പെരുന്നാട് കുഴിയം നാരായണീയത്തിൽ സത്യപ്രസാദിന് ലഭിച്ചത് നൂറുമേനി വിജയമാണ്. പരിചിതമില്ലാത്ത പുതിയ മേഖലയിൽ കൃഷി ഉദ്യോഗസ്ഥരുടെയും സുഹൃത്തുക്കളുടെയും പ്രോത്സാഹനം വഴികാട്ടിയായി. കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്ര ഉടമസ്ഥതയിലുള്ള എൺപത് സെന്റ് ഭൂമി മൂന്ന് വർഷത്തേക്ക് പാട്ടത്തിനെടുത്താണ് സത്യപ്രസാദ് കൃഷി ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ മുന്നൂറ് മൂട് വാഴ, അഞ്ഞൂറ് മൂട് മരച്ചീനി, പച്ചക്കറി എന്നിവ കൃഷിയിറക്കി. കഠിനാധ്വാനത്തിന്റെ ഫലമായി നല്ല വിളവ് ലഭിച്ചത് കൂടുതൽ കരുത്തേകി. പെരുന്നാട് പഞ്ചായത്തിലെ ഈ വർഷത്തെ മികച്ച സമ്മിശ്ര കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ സന്തോഷം അളവുറ്റതായി.
കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷക്കാലമായി കലാരംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. പ്രൊഫഷണൽ നാടകം, സീരിയല്, മൂന്ന് നാല് സിനിമകളിൽ, കൂടാതെ പത്ത് വർഷം പ്രവാസ ജീവിതം, പിന്നെ പാർവതി മില്ലിൽ ഒരു ഇരുപത് വർഷക്കാലം ബോയിലർ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോവിഡ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ നമ്മെ എല്ലാവരെയും ബാധിച്ചത്. അപ്പോൾ ഈ കലാരംഗത്ത് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കുമ്പോഴാണ് കൃഷിയിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ ഒരു ഒരേക്കറോളം വരുന്ന തരിശുഭൂമി പാട്ടത്തിനെടുക്കുകയും, അപ്പോൾ കൃഷിയെക്കുറിച്ച് എനിക്ക് യാതൊന്നും അറിയത്തില്ലായിരുന്നു. അന്ന് പുതിയതായിട്ട് വന്ന കൃഷി ഓഫീസറെ അടുത്ത് ചെന്നിട്ട് എനിക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ കൃഷി ഓഫീസറുടെ മേൽനോട്ടത്തിൽ അവരുടെ ഒപ്പം സഹകരിക്കുന്ന മറ്റുദ്യോഗസ്ഥരും ചേർന്നാണ് കൃഷിയിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ വാഴ കൃഷി, പച്ചക്കറി, മരച്ചീനി, അങ്ങനെ ഓരോ ഏക്കർ ഫുള്ളായിട്ട് കൃഷി ചെയ്യുകയും പിന്നെ ഒരു നൂറ് സെൻറ്റോളം വരുന്ന നിലം അതും പാട്ടത്തിനും സ്വന്തമായിട്ടും കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും കൃഷി ചെയ്ത്.
സത്യപ്രസാദ് നാടകമേഖലയിൽ എത്തിയതും യാദൃച്ഛികമായാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നാടക നടനായ സുഹൃത്തിന്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ പോയതാണ് അദ്ദേഹത്തെ നാടകത്തിലേക്ക് വഴിതിരിച്ചുവിട്ടത്. പിന്നീട് തിരുവനന്തപുരം ഗായത്രി, പ്രണവം, കോട്ടയം ദൃശ്യവേദി, വിശ്വസാരഥി, കൊച്ചിൻ സമൃദ്ധി, ഗീതാ കമ്മ്യൂണിക്കേഷൻസ്, കാദംബരി, വയലാർ നാടകവേദി, അങ്കമാലി സ്നേഹ കമ്മ്യൂണിക്കേഷൻസ് തുടങ്ങി നിരവധി സമിതികളിൽ വേഷമിട്ടു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.